ഇക്കഴിഞ്ഞ ആഴ്ചയാണ് നടനും മിമിക്രി കലാകാരനുമായ kalabhavan navas ഈ ലോകത്തോട് വിട പറഞ്ഞത്. വെള്ളിയാഴ്ച വൈകിട്ട് ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താനിരിക്കുകയായിരുന്നു ഇങ്ങനെ ഒരു അന്ത്യം സംഭവിച്ചത്. ആ ഭാര്യയ്ക്കും മക്കൾക്കും ഇപ്പോഴും ആ വേദന മാറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയണം. എന്നാൽ ഉറ്റ സുഹൃത്തായ കലാഭവൻ നവാസിന്റെ വീട് സന്ദർശിക്കാനെത്തിയ tini tom അവിടെ കണ്ട കാഴ്ചയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പലർക്കും കണ്ണു നിറഞ്ഞുപോയി. kalabhavan navas ധരിച്ചിരുന്ന ചെരുപ്പുകളുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് tini tom അനുസ്മരണക്കുറിപ്പ് പങ്കുവച്ചത്. എന്റെ സുഹൃത്തിനെക്കുറിച്ച് ഞാനും കുറച്ച് വാക്കുകൾ പറയട്ടെ. തിരുവനന്തപുരത്ത് നടക്കുന്ന കേരള സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സാറിൽ നിന്നും അവധി മേടിച്ചാണ് നവാസിനെ കാണാൻ ആലുവയിലേക്ക് എത്തിയത്. എന്നാൽ എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ഞാൻ അവസാനമായി അവനെ കാണുന്നത് കലാഭവൻ ഷാജോൺ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തന്നപ്പോഴാണ്. 2 ദിവസത്തിനു ശേഷം കുടുംബസമേതം നവാസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് നവാസിന്റെ മകൻ നവാസ് ഉപയോഗിച്ച പാദുകങ്ങൾ തുടച്ച് മുന്നിൽ വച്ചിരിക്കുന്നതാണ്. അവിടെ എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഇനി ഇത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ പോകാൻ കഴിയില്ല. നവാസിന്റെ മകൻ ചെയ്ത ഈ ഒരു പ്രവൃത്തി തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അതെ, ആദ്യം നമ്മൾ തൊട്ടുമുട്ടേണ്ടത് ഒരു ജീവിതകാലം മുഴുവൻ നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ കാലുകളെ തന്നെയാണ്. എന്റെ പ്രിയ സഹോദരന് വിട. മറ്റൊരു തീരത്ത് ചിരിക്കാനും ചിരിപ്പിക്കാനും മാത്രം അറിയാവുന്ന നമുക്ക് ഒത്തുകൂടാം എന്നാണ് tini tom വേദനകളുടെ വാക്കുകൾ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഏറെ വൈറലായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഈ കുറിപ്പ് വായിച്ച പലർക്കും നിയന്ത്രിക്കാൻ പോലും സാധിക്കുന്നില്ല, സങ്കടം സഹിക്കുന്നില്ല എന്നുള്ള കമന്റുകൾ മാത്രമാണ്.